അമ്മേ നാരായണ. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഈ വർഷത്തെ രാമായണ മാസാചരണം വിപുലമായ രീതിയിൽ കൊണ്ടാടുവാൻ ദേവസ്വവും ക്ഷേത്ര ഉപദേശക സമിതിയും തീരുമാനിച്ചിട്ടുള്ളതാണ്. ഈ ഒരു മാസക്കാലം ക്ഷേത്രാങ്കണം ഭക്തിനിർഭരമായ രീതിയിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം, അതുപോലെ നാരായണീയം തുടങ്ങിയ വായിക്കുകയും, അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ പ്രത്യേകം ഒരു പരിപാടിയായിട്ട് പറയാനുള്ളത് നമ്മുടെ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞമാണ്. ആഗസ്റ്റ് നാലിന് വൈകുന്നേരം തുടങ്ങി പതിനൊന്നാം തീയതി വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തപ്പെടുന്നത്. നാലാം തീയതി വൈകുന്നേരം കൊല്ലൂർ മൂ മൂകാംബിക തന്ത്രി ബ്രഹ്മശ്രീ രാമേന്ദ്രൻ അടികയാണ് ദീപപ്രോജ്വലനം നടത്തി ഈ മഹത്തായ സപ്താഹയജ്ഞം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സപ്താഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂ പരമേശ്വരൻ നമ്പൂതിരിയും മറ്റും ചേർന്ന് യജ്ഞശാലയിൽ എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് ഭഗവത് സേവയും ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ ഭക്തജനങ്ങൾക്ക് പങ്കാളികളാ ആകാവുന്നതാണ്. അതിനുവേണ്ട ടിക്കറ്റും മറ്റു കാര്യങ്ങളും എല്ലാം ദേവസ്വം കൗണ്ടറിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. യജ്ഞശാലയിൽ ഗണപതി ഹോമത്തിനും അതുപോലെ വൈകുന്നേരമുള്ള ഭഗവത് സേവയ്ക്കും ബുക്ക് ചെയ്യാനായിട്ട് ഞാൻ ഈ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഫോൺ ബുക്കിങ്ങിനെ കൂടുതൽ നിങ്ങൾക്ക് പിന്നെ വഴിപാടുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ ഒന്ന് പറയാം: nine one double eight nine five eight zero one three, തൊണ്ണൂറ്റൊന്ന് എൺപത്തെട്ട് തൊണ്ണൂറ്റഞ്ച് എൺപത് പതിമൂന്ന് എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വഴിപാട് ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.